നമ്മളിപ്പം ഈ കാനമ്പുഴ ഇത്രയും വൃത്തിയായത് കൊണ്ട് വളരെ സന്തോഷമുണ്ട്. കാരണം നമുക്ക് കൃഷിക്ക് വെള്ളം കയറ്റാനും ഇറക്കാനും ഇപ്പം നല്ലൊരു സംവിധാനം ആയിട്ടുണ്ട്. നമ്മളിവിടെ കാനാമ്പുഴ തീരത്തുള്ള നെല്ലാണ് കൃഷി ചെയ്തിട്ട് നമ്മളിവിടെ അരി സാധാരണയാക്കിയിട്ട് വിൽക്കലുണ്ട്. പുഴുക്കലരി തറക്കലരിയായിട്ട് വിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് ഇവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട് അത് കാനാമ്പുഴ റൈസായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇപ്പം തീരുമാനമായിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ ഒരു ചെറിയൊരു സ്റ്റാള് പോലെ ആക്കിയിട്ട് നമ്മൾ ഈ റൈസ് വിൽക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം കുടുംബശ്രീ വഴി നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ സമ്മതിച്ചിട്ടുണ്ട്. ഇന്നിവിടെ ഞാൻ കൊടുത്തത് പുഴുങ്ങലരിയാണ്. ഈ വയലിലുണ്ടാക്കിയ നെല്ല് പുഴുങ്ങി ഉണക്കിയിട്ടുണ്ടാക്കിയ പുഴുങ്ങലരിയും അതേ നെല്ല് പച്ച തരക്കിയിട്ടുള്ള തരക്കലരിയും ഞാനിവിടെ ഇന്ന് ഈ വന്ന കൂട്ടത്തിലുള്ള ആളുകൾക്ക് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. കാരണം അത് നമ്മൾ വിൽപ്പനയ്ക്ക് എപ്പോഴും കൊടുക്കുന്നതാണ്. അപ്പോൾ അത് ഇന്ന് ഇവിടെ സ്റ്റാള് ചെയ്തിട്ട് നമ്മൾ കൊടുത്തതാണ്. പിന്നെ കുടുംബശ്രീൻ്റെ ഉൽപ്പന്നങ്ങളുണ്ട്. മറ്റുള്ള കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ ഹോം ഷോപ്പ് പദ്ധതിയിലുള്ള 10 വർഷമായിട്ട് ഞാനിവിടെ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇതും നമ്മളിവിടെ ഒരു സ്റ്റാളായിട്ട് ഇന്നിവിടെ വിൽപ്പന നടത്തിയിട്ടുണ്ട്. നമ്മൾ 3 പേരും കൂടി 15 ഏക്കറോളം വേറെ തന്നെ ഒന്നായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മളാ നെല്ല് സപ്ലൈകോനാണ് കൊടുക്കുന്നത്. നമുക്ക് നമ്മളെ ആവശ്യം കഴിച്ചേ സപ്ലൈകോന് കൊടുക്കും. അതുപോലെ നമ്മൾ കുറച്ച് നെല്ല് സൂക്ഷിക്കലുണ്ട്. കാരണം ഇതേപോലെ കുറേ ആൾക്കാർ അരിക്ക് പറയലുണ്ട്. അപ്പോൾ അവർക്ക് അരി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നെല്ല് കഴിഞ്ഞ വർഷത്തെ ഈ വർഷത്തേക്ക് സൂക്ഷിക്കും. ഇനിയിപ്പോൾ പുതിയതാകുമ്പോഴേ പഴയ നെല്ല് തീർക്കുള്ളൂ. അപ്പോൾ അത് ആവശ്യപ്പെടുന്നതിനനുസരിച്ചിട്ട് നമ്മൾ നെല്ല് അരിയാക്കിയിട്ട് കൊടുക്കലുണ്ട്.